ആമസോൺ മഴക്കാടുകൾ. മനുഷ്യൻ ഇനിയും ചെന്നെത്തിയിട്ടില്ലാത്ത ദശലക്ഷക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഹരിതവനങ്ങൾ. മറ്റു പലരുടേതുമെന്ന പോലെ ഇത് എന്റെയും വിഹാര കേന്ദ്രമാണ്. ഒരു ക്വിന്റൽ വരെ തൂക്കമുള്ള ശരീരവുമായി രാപ്പകൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കും ഞാൻ. ഞാൻ അനക്കോണ്ട. സ്നേഹമെന്ന വികാരമില്ല. രക്തബന്ധവും എനിക്ക് പ്രശ്നമല്ല. ഇരയുടെ വലിപ്പം നോക്കാതെ ഏത് ജീവിയാണെങ്കിലും പിടികൂടും. നല്ലൊരു വേട്ടയ്ക്ക് ശേഷം ആഴ്ചകളോളം ആഹാരം കഴിക്കാതെ ജീവിക്കാനുമാവും. തെക്കേ അമേരിക്കൻ വനങ്ങളിലെ ഏകാന്ത പഥികൻ ഞാൻ അനക്കോണ്ട. ആനിമൽ കിങ്ഡം, ശനിയാഴ്ച രാത്രി 8 മണിക്ക്.